നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. chalakkudy bank കവർച്ചയിൽ rijo antony എന്ന് പറയുന്ന പ്രതിയെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ തെളിവെടുപ്പിന് വരുമ്പോഴേ അവൻ വളരെ കൂളായിട്ടൊരു കാര്യം പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാങ്ക് മാനേജർ മണ്ടനാണ് എന്ന്. അവിടെ ഉശിരുള്ള ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പോലീസുകാരൻ പോലും ഉണ്ടായിരുന്നില്ല. ഇല്ലെങ്കിൽ ഇവനെ പോലെയുള്ള കുബേരന്മാരുടെ മൂട് താങ്ങികളായിരിക്കാം. അതായത് ഇവൻ്റെ കുടുംബത്തിൽ എന്ന് പറഞ്ഞാൽ വക്കീലന്മാരുണ്ട്, പോലീസുമാരുണ്ട്, എല്ലാവരും ഉണ്ട്. എന്തിനധികം പറയുന്നത് പള്ളിയിലെ അച്ഛന്മാർ വരെയുണ്ട്. ഈ chalakkudy എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വലിയ കുബേര കുടുംബം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആശാന് നല്ല രീതിയിൽ വേർപ്പിൻ്റെ അസുഖമുണ്ട്. അപ്പോൾ ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാങ്ക് മാനേജർ മണ്ടനാണ്, ഞാൻ കത്തി ഒന്ന് വീശിയപ്പോൾ തന്നെ ഇങ്ങനെ ഭയന്നു പോയി, അപ്പോൾ തന്നെ എന്നോട് പോയിട്ട് എടുത്തോളാൻ പറഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നിയത്. അതുമാത്രവുമല്ല, ഇവർ എതിർത്തിരുന്നുവെങ്കിൽ ഞാൻ കക്കത്തില്ലായിരുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. അതായത് ഇവൻ പെരുങ്കള്ളനാണ്, ഇവൻ ഭയങ്കരമായൊരു ക്രിമിനലാണ്, ഇവൻ എങ്ങനെയെങ്കിലും ജാമ്യം കിട്ടണം, അതിനു വേണ്ടിയിട്ട് എനിക്ക് ഈ സാഹചര്യം കൊണ്ട് ഞാൻ പെട്ടുപോയതാണ് എന്നുള്ളത് വരുത്തി തീർക്കാനാണ് ഈ കള്ളൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ബാങ്ക് മാനേജർ കള്ളനാണ് എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് എല്ലാ പത്രങ്ങളും മാധ്യമങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മെയിൻ ചാനലുകാർ വരെ പറയുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, മണ്ടൻ അയാളല്ല. മണ്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കള്ളൻ തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാങ്ക് മാനേജർക്കറിയാം ഇവൻ എങ്ങനെ കളിച്ചാലും പോലീസ് പിടിക്കും. അത് മാത്രവുമല്ല, ബാങ്കിലുള്ള എല്ലാ കാര്യത്തിനും തന്നെ ഇൻഷുർ ഉള്ളതാണ്. അവിടെ ഈ ബാങ്ക് മാനേജർ പോയിട്ട് ഇവൻ്റെ കത്തീൻ്റെ മുകളിൽ വീണ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അയാൾക്ക് അയാളുടെ ജീവൻ തന്നെയാണ് വലുത്. ആ ജീവൻ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ട് അയാൾക്ക് നിയമ പോരാട്ടത്തിലൂടെ ഇവനെ പിടിക്കാൻ കഴിയും എന്നുള്ള ഉറപ്പ് കൃത്യമായിട്ടും ബാങ്ക് മാനേജർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആരാണ് പൊട്ടൻ, ആരാണ് മണ്ടൻ? ഇവൻ തന്നെയാണ്. അപ്പോൾ ഇവൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് വേർപ്പിൻ്റെ അസുഖമുള്ളതാണ്. ഇവൻ ഈ ഭാര്യ അധ്വാനിച്ചു കൊണ്ടുവരുന്ന പണം അത് ദൂർത്തടിക്കുകയാണ് ഈ rijo antony എന്ന് പറയുന്നവൻ്റെ പണി. അവൻ അവിടെ ഒരു പ്രമാണിയായിട്ടാണ് നടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഭാര്യയ്ക്ക് എന്ന് പറഞ്ഞാൽ നേഴ്സാണ്, 3-4 ലക്ഷം രൂപ സാലറി ഉണ്ടാകും, വലിയ ഹെഡ് നേഴ്സൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവരവിടെ നിന്ന് നല്ല രീതിയിലൊരു തുക ഇങ്ങോട്ട് അയച്ചു കൊടുക്കാറുണ്ട്. ആശാനാണെങ്കിൽ ഇത് കൊണ്ടുപോയിട്ട് ബാറിലിരുന്ന് നല്ല രീതിയിൽ മദ്യപിക്കാറുണ്ട്. പിന്നീട് ഭാര്യ ഇപ്പോഴും വരുമെന്ന് പറഞ്ഞപ്പോഴാണ് അയ്യോ ഭാര്യ അയച്ചു തന്ന പൈസയൊന്നും കയ്യിലില്ല, അതുമാത്രവുമല്ല 10-45 ലക്ഷം രൂപ കടവുമുണ്ട്, പിന്നെ ഒരു 3 ലക്ഷം കൊടുക്കാനുള്ള ഒരു സഹപാഠിയുണ്ട്, അവനാണെങ്കിൽ വീട്ടിൽ വരുമെന്നാണ് പറയുന്നത്. എല്ലാം കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടിങ്ങനെ എന്താ പറയുക, പ്രഷറിങ്ങനെ താങ്ങാൻ വയ്യാതെ ഇയാൾ നേരെ ബാങ്കിലേക്ക് കയറുകയാണ്. അവിടെ നിന്നൊരു പേനാകത്തിയും വാങ്ങിച്ചിട്ട് നേരെ വീശിയിട്ട് ആ പൈസ എടുത്ത് പോവുകയും ചെയ്തു. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അങ്ങനെ ഈ സാഹചര്യം കൊണ്ടായതല്ല, ഇവൻ ശരിക്കും ക്രിമിനൽ തന്നെയാണ്. അതായത് ഇവൻ പെരും കള്ളൻ തന്നെയാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പല കളവുകളും നടന്നിട്ടുണ്ട്. അതൊക്കെ കൃത്യമായിട്ടൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവനൊക്കെ പങ്കുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. SLC വരെ മാത്രം പഠിച്ച ഒരുത്തനെ BSc വരെ പഠിച്ച ഒരു നേഴ്സ് എങ്ങനെയാണ് കല്യാണം കഴിച്ചത് എന്നാണ് എനിക്ക് പിന്നെ അറിയാത്തത്. അതായത് നമ്മുടെ ഈ നാട്ടിലുള്ള ഒരുപാട് സ്ത്രീകളുണ്ട് ഇതുപോലെ ഈ പിന്നെ BSc nurse വരെയൊക്കെ പഠിക്കും, അവർക്ക് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അവർ കെട്ടുന്നത് ഏതെങ്കിലും ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു, അതായത് വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു തരത്തിലുള്ള ഇതുമില്ലാത്തവരെയാണ് അവർ കെട്ടുന്നത്. എന്താണ് ഇതിൻ്റെ കാര്യമെന്ന് എനിക്കറിയില്ല. ഇനി വീട്ടിലൊരു ജോലിക്കാരനാക്കാനാണോ, അല്ലെങ്കിൽ മക്കളെയും നോക്കിയിട്ട് ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ പോയിട്ട് വിദേശത്ത് പോയിട്ട് വരാം എന്നതിനാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും ഈ rijo antony യും അതുപോലെ തന്നെയായിരുന്നു. ഭാര്യ കൊണ്ടുവരുന്ന പൈസ കൊണ്ട് ദൂർത്തടിച്ച് ഇവിടെ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു മ്ലേച്ഛൻ, അത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇവൻ്റെ കുടുംബമാണെങ്കിലോ ഭയങ്കര പേര് കേട്ട പ്രമാണിമാരാണ്. അതായത് chalakkudyയിലെന്ന് പറഞ്ഞാൽ കിരീടം വെക്കാത്ത രാജാക്കന്മാരാണ് ഇവൻ്റെ ബന്ധുക്കൾ മുഴുവൻ. എല്ലാവരും ഇപ്പം നാറിയിട്ടാണുള്ളത്, നല്ല രീതിയിൽ നാറിയിട്ടുണ്ട്. പക്ഷേ ഇവന് മാത്രം യാതൊരു കുലുക്കവുമില്ല, ഇവൻ യാതൊരു പ്രശ്നവുമില്ല. കാരണം ഇവനറിയാം ഇത്രയേ ഉള്ളൂ കട്ട് കഴിഞ്ഞാൽ ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഏതെങ്കിലും ഒരു പോലീസുകാരനുണ്ടെങ്കിൽ അവനെ സ്വകാര്യമായിട്ടെങ്കിലും വിളിച്ചു കൊണ്ടുപോയിട്ട് ആ മാനേജറോട് ഒന്ന് നിങ്ങളെന്തെങ്കിലും ചെയ്തോ എന്നെങ്കിലും പറയാമായിരുന്നു. കാരണം ഒരു മാനേജരെയൊക്കെ മണ്ടൻ എന്നൊക്കെ വിളിക്കുമ്പോഴേ ഇതൊക്കെ കേട്ടുകൊണ്ട് അവിടെ ചിരിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാവരും ചെയ്തത് എന്നുള്ളതാണ്. അവനെ നോക്കിയിട്ട് ഒരു വർത്തമാനം പോലും ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതാണ് കുബേരന്മാർക്ക് കിട്ടുന്ന ഒരു സൗജന്യം, ഈ കിരീടം വെക്കാത്ത രാജാക്കന്മാർക്ക് കിട്ടുന്ന ഒരു സൗജന്യം. അപ്പോൾ ഇവനെ പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഇവൻ ദൂർത്തടിക്കുന്നൊരു വ്യക്തിയാണ്. അതുമാത്രമല്ല ഇവൻ ഒരു ജോലിക്ക് പോലും പോകത്തില്ല. ഈ ഭാര്യ അയച്ചു കൊടുക്കുന്ന കാശ് കൃത്യമായിട്ട് ഇവൻ പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമടിച്ച് കളയും. ഇപ്പോൾ ആശാന് ഇപ്പോൾ അർജൻറ്റായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ 3 ലക്ഷം രൂപയാണ്, ബാക്കിയൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ആ 3 ലക്ഷം രൂപ കിട്ടിയപ്പോഴാണ് അങ്ങേർക്ക് സമാധാനമായത്. ഇപ്പോഴാ സഹപാഠി ആ പൈസ തിരിച്ചു കൊണ്ട് പോലീസിന് കൊടുത്തു എന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മോഷണം മുതലാണെന്ന് എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സഹപാഠി കാല് പിടിക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും ഈ തൃശ്ശൂരിലെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ chalakkudyയെ തന്നെ നാറ്റിച്ച ഒരു സംഭവം തന്നെയാണ് ഇപ്പോഴവിടെ നടന്നിരിക്കുന്നത്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു വലിയ കുടുംബത്തിൽ നടന്നതുകൊണ്ട് ആ കുടുംബക്കാരെല്ലാവരും നാണം കെട്ടിരിക്കുകയാണ്. ഇവൻ്റെ ഭാര്യയായാലും ശരി, ഭാര്യ വീട്ടുകാരായാലും മക്കളായാലും അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണം കെട്ടിരിക്കുകയാണ്. ഭാര്യ എപ്പോഴും എന്ന് പറഞ്ഞാൽ ലീവ് വരെ ക്യാൻസൽ ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് ഇനി ഇവനെ കാണണ്ട, ഇവനെ വേണ്ട എന്ന് തന്നെയാണ് അവരുടെ പിന്നെ പറച്ചിൽ. ഇനി ഇവനെ വേണ്ട എന്ന് തന്നെയാണ് അവരൊക്കെ പറയുന്നത്. അതായത് കോടിക്കണക്കിന് രൂപ വിലയുള്ള വീടൊക്കെ ഉണ്ട്, വലിയൊരു കൊട്ടാരം പോലത്തെ ഒരു വീടാണ്. പക്ഷേ ഇവൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസയില്ല. അതുകൊണ്ട് ഇവൻ ഇങ്ങനെ കിട്ടുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരുമായിട്ടാണ് ഇവൻ കുടിച്ചു തീർക്കുന്നത്, ഒറ്റക്കൊന്നുമല്ല. എല്ലാ രാവിലെ രാവിലെ പോകും, ബാറിലിരിക്കും, കൂട്ടുകാർ വരുന്ന എല്ലാ കൂട്ടുകാർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യം വാങ്ങിച്ചു കൊടുക്കുന്നു, ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നു. അങ്ങനെ പ്രമാണിയാണ്. അതായത് ഞാൻ വലിയ പണക്കാരനാണ്, എന്നാലോ ഈ പണമൊക്കെ എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? ഈ നേഴ്സായ ഭാര്യ ആരുടെയൊക്കെയോ പുണ്ണും ചെലവും ഈ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്തിട്ടും തോണ്ടിയെടുത്തിട്ടുമാണ് ഈ പൈസ ഉണ്ടാക്കുന്നത്.
എന്നുള്ളൊരു വിചാരം പോലും ഈ പോഴനില്ല എന്നുള്ളതാണ്. ഇവൻ്റെ വീട്ടിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, വലിയ വലിയ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇവൻ്റെ ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മതമേലാളന്മാരുണ്ട്, പ്രധാനപ്പെട്ട ഒരു പ്രമാണിയാണ്. അതുകൊണ്ട് തന്നെ പള്ളിയിലെ പല കാര്യങ്ങളും വെക്കുന്നത് ഇവൻ്റെ വീട്ടിലാണ്. കുടുംബസംഗമം അടക്കം ഇവൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സൽക്കാരം, അതുപോലെ പിരിവ് കൊടുക്കൽ, പള്ളി പെരുന്നാളാണെങ്കിലെന്ന് പറഞ്ഞാൽ ഈ റിജോൻ്റെ വകയാണ് പിന്നീട് അവിടെയുള്ള പല ചെലവുകളും നടക്കുന്നത്. അതായത് റിജോ ഇഷ്ടം പോലെ പൈസ ചിലവാക്കും. റിജോൻ എന്താ ചിലവാക്കുന്നതിന്? അതായത് ഭാര്യയുടെ പൈസയല്ലേ, ആ പാപം അവിടെ കിടന്നിട്ട് കഷ്ടപ്പെടുന്ന പൈസയല്ലേ, ഇവനിവിടെ കിടന്ന് ചിലവാക്കുന്നതിന് വല്ല പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് പോഴന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ബഹുമാനപ്പെട്ട സ്ത്രീകളോട് പറയുന്നത്, നിങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ ഒന്നെങ്കിലും നിങ്ങളുടേതായ പ്രൊഫഷനുള്ള ഒരാളെ കല്യാണം കഴിക്കുക, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇമ്മാതിരി പോഴന്മാരെ കഴിക്കാതിരിക്കുക. എന്തിനാണ് ഇങ്ങനെയൊരു ഭർത്താവ്? അതായത് മക്കളെ നോക്കിയിട്ട് വീട്ടിലിരിക്കാനോ? ഇതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഈ ഇസ്രയേലിലും അതുപോലെ അമേരിക്കയിലും പിന്നെ എന്ന് പറഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന സ്ത്രീകളെ അവർ ഒന്നും എല്ലാം വിശ്വസിച്ചുകൊണ്ട് ഇവൻ്റെ ഈ ഭർത്താക്കന്മാരുടെ പേരിലെല്ലാം അയച്ചു കൊടുക്കും. ഇവന്മാരാണെങ്കിൽ ഇവിടുന്ന് നല്ല രീതിയിൽ സുഖിക്കും. ഇവൾ അയച്ചു തരുന്ന പൈസേനെ കൊണ്ടാണ് ഇവനിവിടെ പെണ്ണ് വരെ പിടിക്കുന്നത് എന്നുള്ളതാണ്. പെണ്ണ് പിടിക്കും, കള്ളു കുടിക്കും, ഇതൊക്കെ ചെയ്യുകയാണ് ഈ rijo antony എന്ന് പറയുന്ന അച്ചായൻ്റെ മെയിൻ തൊഴിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, അതായത് വലിയ കാറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ബാറിലേക്കാണ്. വൈകുന്നേരം വരെ എന്ന് പറഞ്ഞാൽ ബാറിലാണ്. അവിടെ വരുന്നവരൊക്കെ എന്തിനും ഏതിനും തയ്യാറായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ലേ കിട്ടുന്നത്. നല്ല രീതിയിൽ കുടിക്കാനും തിന്നാനും കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ ഏത് നേരവും ആൾക്കാരുണ്ടാവുമല്ലോ. അത് തന്നെയാണ് ഇവൻ്റെ ബലവും എന്നുള്ളതാണ്. അങ്ങനെ ഇവനെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് അറിഞ്ഞപ്പോഴേ അവിടെയുള്ള നാട്ടുകാർ എല്ലാവരും ഞെട്ടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം വരെ ഇവൻ എല്ലാ പരിപാടികളും സജീവമാണ്. അവിടെ പോലീസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോഴൊക്കെ ഇവൻ പറഞ്ഞു ഒരിക്കലും ഈ കള്ളനെ പിടിക്കാൻ പോകുന്നില്ല, അവനൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടാകും എന്നാണ് പറഞ്ഞത്. അങ്ങനെ പലരോടും പല കാര്യങ്ങളും ഇവൻ പറഞ്ഞ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനാണ് ഇതിൻ്റെ പ്രതി എന്ന് നാട്ടുകാർ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോഴാശാനെ ജയിലിലിട്ടിരിക്കുകയാണ്, ഇനി വിടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ തന്നെ ഡിവോഴ്സ് നോട്ടീസും കൂടി വരും. ഏതായാലും ഇനി ഈ rijo antony എന്ന് പറയുന്ന അച്ചായനെ ഇനി വെളിയിൽ എവിടെ റോഡ് സൈഡിൽ എവിടെയെങ്കിലും കിടക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.